ടി വി അമ്പയറുടെ തെറ്റായ തീരുമാനം മൂലം രാജസ്ഥാൻ റോയൽസിന് തോൽവി വഴങ്ങേണ്ടി വന്നു. ഇന്ന് ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ ഒറ്റയ്ക്ക് വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു നായകൻ സഞ്ജു. sanjusamson സിക്സർ അടിച്ച പന്തിൽ ഔട്ട് വിധിച്ചതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഇത് ആദ്യമായല്ല I P എല്ലിൽ അമ്പയർമാർക്ക് പിഴവ് സംഭവിക്കുന്നത്. എന്നാൽ ഇന്നത്തെ സഞ്ജുവിൻ്റെ വിക്കറ്റ് അധിക നേരം പരിശോധിക്കാൻ പോലും ടി വി അമ്പയർമാർ തയ്യാറായില്ല എന്നതാണ് സത്യം. പതിനാറാം ഓവറിൽ മുകേഷ് കുമാർ എറിഞ്ഞ പന്തിൽ സഞ്ജു ലോങ് ഓണിലേക്ക് സിക്സർ അടിച്ച പന്ത് ബൗണ്ടറിക്കരികിൽ ഡൽഹി ഫീൽഡർ ഷായ് ഹോപ്പ് കയ്യിലൊതുക്കി. എന്നാൽ ക്യാച്ച് എടുത്ത ശേഷം നിയന്ത്രണം നഷ്ടമായ ഷായ് ഹോപ്പ് ബൗണ്ടറി ലൈനിൽ ചവിട്ടിയെങ്കിലും ദൃശ്യങ്ങൾ പരിശോധിച്ച ടി വി അമ്പയർ ഔട്ട് വിധിച്ചത് ആരാധകരെ അമ്പരപ്പിച്ചു. ഷായ് ഹോപ്പിന്റെ കാൽ ബൗണ്ടറി ലൈനിലെ കുഷനിൽ തട്ടുന്നത് റീപ്ലേകളിൽ വ്യക്തമായിട്ടും അമ്പയർ ഔട്ട് വിധിച്ചതോടെ സഞ്ജു പ്രതിഷേധവുമായി ഫീൽഡ് അമ്പയർ മലയാളിയുമായ കെ എൻ അനന്തപത്മനാഭനടുത്തെത്തി തർക്കിച്ചു. എന്നാൽ അമ്പയറുടെ തീരുമാനം അന്തിമമാണെന്ന നിലപാടാണ് അനന്തപത്മനാഭൻ സ്വീകരിച്ചത്. ഈ സമയം ഡൽഹി ക്യാപിറ്റൽസ് ഉടമ പാർത്ഥ് ജിൻഡാൽ ഗാലറിയിലിരുന്ന് സഞ്ജുവിനോട് കയറിപ്പോകാൻ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നതും കാണാമായിരുന്നു. ഔട്ട് വിളിച്ച തീരുമാനത്തിനെതിരെ സഞ്ജു റിവ്യൂ എടുക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിയില്ലെന്ന് ഫീൽഡ് അമ്പയർ വ്യക്തമാക്കി. തുടർന്ന് മനസ്സില്ലാ മനസ്സോടെ സഞ്ജു ഗ്രൗണ്ട് വിട്ടു പോവുകയായിരുന്നു. സഞ്ജു മാത്രമല്ല, രാജസ്ഥാൻ ടീം അംഗങ്ങൾ മുഴുവനും തേർഡ് അമ്പയർ തീരുമാനത്തിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. ഏറെ വേദനിപ്പിച്ചത് മൂന്നാം അമ്പയർ തുടർച്ചയായി ദൃശ്യങ്ങൾ കാണാൻ കൂട്ടാക്കാത്ത കാര്യമാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ബി സി സി ഐക്കെതിരെ ആഞ്ഞടിക്കുകയാണ്. ഫീൽഡിൽ നിരവധി മിസ്റ്റേക്ക് വരുത്തുന്ന അമ്പയർമാരെ തന്നെ മൂന്നാം അമ്പയർ പാനലിലും ഉൾപ്പെടുത്തുന്ന പ്രവണത ഒഴിവാക്കണമെന്ന ഹാഷ്ടാഗ് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി കഴിഞ്ഞു. ആധുനിക ടെക്നോളജി വളരെ മികച്ച രീതിയിൽ വളർന്നിട്ടും അതിൽ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആളുകളെ പരിശോധനയ്ക്ക് വെക്കാത്തത് ആരാധകരെയും പല മുൻ താരങ്ങളെയും ഇതിനോടകം ചൊടിപ്പിച്ചിട്ടുണ്ട്. സഞ്ജുവിൻ്റെ കാര്യത്തിൽ മൂന്നാം അമ്പയർ വിധിച്ച വിധി ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും പരിഗണിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം.